ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ ഇടക്കാല സംരക്ഷണം ആവശ്യപ്പെട്ടുള്ള കെജ്രിവാളിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. കേസ് അടുത്ത മാസം ഇരുപത്തിരണ്ടിലേക്ക് മാറ്റി. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, എന്താണ് വിശദാംശങ്ങൾ?
ദൃശ്യ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആ, ചോദ്യം ചെയ്യലിൽ നിന്നും ആ, താൽക്കാലിക സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് ഇന്ന് രാവിലെ വീണ്ടും പുതിയൊരു ഹർജി ആ, ഡൽഹി ഹൈക്കോടതിയിൽ ആ, മുഖ്യമന്ത്രി Arvind Kejriwal നൽകിയിരുന്നു. ഇന്നലെ ആ, മറ്റൊരു ഹർജി പരിഗണിക്കുമ്പോൾ കെജ്രിവാളിനെ രൂക്ഷ ഭാഷയിൽ ഹൈക്കോടതി വിമർശിച്ചതാണ്. ഇതിന് ഇത് കൂടാതെയാണ് ഇന്നിപ്പോൾ പുതിയൊരു ഹർജി നൽകിയത്. ഈ ഹർജിയിലെ ആവശ്യവും ആ, ഡൽഹി ഹൈക്കോടതി നിരാകരിച്ചിരിക്കുന്നു. ആ, ഈ കേസ് ആ, ഏപ്രിൽ മാസം അടുത്ത മാസം ഇരുപത്തിരണ്ടിലേക്ക് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ആ, എന്തുകൊണ്ടാണ് ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാക്കാത്തത് എന്നത് സംബന്ധിച്ചുള്ള ചോദ്യം ഇന്നലെ കെജ്രിവാളിന് മുമ്പാകെ കോടതി ആ, മുന്നോട്ട് വെച്ചിരുന്നു. മാത്രമല്ല, ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം ഒൻപതാമത്തെ ആ, സമൻസും അയച്ചതാണ്. ഇന്നും കെജ്രിവാൾ ഹാജരാകാതെയാണ് രാവിലെ ഹൈക്കോടതിയിലെത്തി ആ, താൽക്കാലിക ചോദ്യം ചെയ്യലിൽ നിന്നും സംരക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ടത്. എന്തായാലും തുടർച്ചെ തുടർച്ചെ കോടതികളിൽ നിന്നും കെജ്രിവാളിന് തിരിച്ചടി ഉണ്ടാകുന്നു. ആ, ആ, വീണ്ടും ഒരുപക്ഷെ കെജ്രിവാളിന് അടുത്ത ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും സമൻസ് അയക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ദൃശ്യം.
ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.